Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചോലക്കുളം-എടയാറ്റൂർ- വളരാട് റോഡിന്റെ നവീകരണം തുടങ്ങി. ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആവശ്യമായ ഇടങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന പണിയാണിപ്പോൾ നടക്കുന്നത്. P M G S Y പദ്ധതി പ്രകാരം ലഭിച്ച എട്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപ ചെലവിലാണ് ഏഴര കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്.
മേലാറ്റൂർ പഞ്ചായത്ത് ചോലക്കുളം എടയാറ്റൂർ വളരാട് റോഡിന്റെ നവീകരണ പ്രവർത്തികളുടെ ഭാഗമായുള്ള ആദ്യ പ്രാരംഭ ജോലികളാണ് ആരംഭിച്ചത്. ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആവശ്യമായ ഇടങ്ങളിൽ സംരക്ഷണ ഭിത്തിയൊരുക്കുന്ന ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏഴ് കിലോമീറ്റർ ദൂരമാണ് നവീകരിക്കുന്നത്. വീതി കുറഞ്ഞ റോഡിൽ നവീകരണ പ്രവർത്തികൾ പൂർത്തിയാകുന്നതോടെ പാതയിലെ ഏറെക്കാലമായുള്ള യാത്രാക്ലേശത്തിന് പരിഹാരമാകും. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതിയിൽ എട്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപ ചിലവിലാണ് റോഡ് നവീകരിക്കുന്നത്. News bureau, Melattur.